ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളത്തെ എപ്പിസോഡ് നമ്മുടെ ബർത്ത്ഡേ ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ എന്താണ് മധുശ്രീ കാർത്തികയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പോലീസുകാർ മധുശ്രീ കാർത്തികനെ തിരയാൻ വേണ്ടിയിട്ട് ജയശങ്കറും പോലീസുകാരും കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓൺ the way ആണ്. ശാലിനി മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കാറിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിഷ്ണു ശാലിനി ഒറ്റയ്ക്കല്ലേ എന്നുള്ള രീതിയിൽ വിളിക്കാൻ വേണ്ടി പോകുമ്പോൾ പറയും, ശാലിനിക്കാണെങ്കിൽ വിഷ്ണുവിനെ കാണുമ്പോൾ കണ്ണൊക്കെ നിറയുന്നുണ്ട്, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അകത്തേക്ക് വാ പറയുമ്പോൾ ഏയ് ഇല്ല വിഷ്ണു ഏട്ടാ ഞാൻ ഇവിടെ നിന്നോളാം, വാ വരുന്നില്ലേ ചോദിക്കുമ്പോൾ ഇല്ല ഞാനിവിടെ നിന്നോളാം എന്നുള്ളൊരു രീതി പറയുകയാണ്. ഇനിയിപ്പോൾ ആരെ കാണാനാണ്, ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു സത്യം എന്നെ വിളിക്കും, വിഷ്ണുവേട്ടൻ എന്നെ സ്വീകരിക്കുന്ന ഒരു രീതിയിൽ എന്ന് പറഞ്ഞിട്ട് വിശ്വാസം ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം ഇത് പോയില്ലേ എന്നൊക്കെ കൊണ്ട് നമ്മുടെ ശാലിനി സങ്കടം പറയണം. പക്ഷേ നമ്മുടെ സത്യം വിഷ്ണുവിൻ്റെ മനസ്സിൽ ഞാൻ നിനക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെയെങ്കിലും ഇത് ആലോചിച്ച് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പരസ്പരം കണ്ണും കണ്ണും കൈമാറുന്ന പോലെയാണ് ഇവർ പരസ്പരമുള്ളൊരു ഇത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവർ സംസാരിച്ചിട്ട് വരുന്നില്ലേ ചോദിക്കുമ്പോൾ ഞാൻ വരാം വന്നോളാം, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മളുടെ കാർത്തികനെയും മധുശ്രീനെയാണ് കാണിക്കുന്നത്. കാർത്തികനെ കാണിച്ചിട്ട് നിൻ്റെ ഹർഷൻ്റെ വിവരമൊക്കെ കിട്ടിയിട്ടുണ്ട്, ഹർഷൻ എൻ്റെ ഫ്രണ്ട്സ് പോയി എല്ലാം അന്വേഷിച്ചിട്ടുണ്ട്, അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, നിൻ്റെ കാര്യങ്ങളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മധുശ്രീ പറയുന്നുണ്ട്. സത്യമാണോ എന്നറിയില്ല. അതിനുശേഷം എന്നാൽ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ തരുമോ ചോദിക്കുമ്പോൾ ഫോൺ നമ്പർ കിട്ടിയിട്ടില്ല, അവിടെ വേറൊരാളുടെ നമ്പറാണ്, അപ്പോൾ മറ്റുള്ളവർക്ക് നിൻ്റെ നമ്പർ കൈമാറാൻ താല്പര്യമില്ല, ഫോൺ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നിന്നെ വിളിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോഴാണ് ആ ഓ അങ്ങനെയാണല്ലേ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴാണ് ഇവിടെ ഇന്നൊരാൾ മരിക്കണം എന്ന് പറയുമ്പോൾ ആര് എന്ന് ചോദിക്കും. അപ്പോൾ നീയാണ് കൊല്ലേണ്ടത് പറയുമ്പോൾ നീ എന്തൊക്കെയാണ് പറയണത്, അന്ന് ഇവർ തമ്മിൽ തെറ്റിച്ചാൽ മതി, ഇവർ തമ്മിൽ പിരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പം നീ കൊല്ലണമെന്നാണോ പറയണത്, നീ എന്തൊക്കെയാണ് പറയണത് പറയും. അന്നത്തെ എൻ്റെ മൈൻഡ് അന്ന് അങ്ങനെയായിരുന്നു, ഇന്ന് ഇങ്ങനെയാണ്, നീ കൊന്നേ പറ്റുള്ളൂ പറയും. നീ എന്തൊക്കെയാണ് പറയണത്, അന്ന് എന്താ നിനക്ക് ഹർഷനുമായിട്ട് ഒന്നിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ പറയും ആ വേണം എന്ന് പറയും. ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിലൊരു തീരുമാനമാക്കിയേ പറ്റുള്ളൂ, ചെറിയൊരു ഈ മരുന്നാണ്, ഇത് കേക്കിലോ അതിലെന്തിലേലും കലർത്തിയാൽ മതി എന്ന് പറയുമ്പോൾ ആരെങ്കിലും ഒന്ന് തീർന്ന് കിട്ടിയാൽ മതി, എനിക്ക് ഇവിടെ നിന്നൊരു മരണമാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് പറയുമ്പം ഇത് ഡോസൊന്നും ഉണ്ടാവില്ല, പക്ഷേ നീ ഇത് കലർത്തണം, നീ തന്നെ ചെയ്തേ പറ്റുള്ളൂ, നീ ചെയ്യും എന്ന് പറയുമ്പം നീ എന്താ പറയണത് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. പോലീസുകാർ തിരഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, എത്തിയിട്ടില്ല. അപ്പോഴാണ് പറയണത് ആ നിൻ്റെ കല്യാണം നിന്നെ എന്താ ഒരു നിമിഷം കൊണ്ട് കാണണ, നീ ഇതെല്ലാം ഇട്ടേച്ച് പോകുന്നത് കാണണോ നിനക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മധുശ്രീ പറയുമ്പം നീ എന്താ പറയണത്, ആ നിൻ്റെ എന്തോ കല്യാണം കഴിച്ച ചെക്കൻ്റെ പേരില്ലേ, എന്താണ് അതിൻ്റെ പേര് പറയുമ്പോൾ ആ അവൻ്റെ പേര് മറന്നു എന്ന് പറഞ്ഞിട്ട് മധുശ്രീക്ക് കിട്ടണില്ല പേര്. അപ്പം നമ്മുടെ കാർത്തിക് പറയുകയാണ് ആ അപ്പോൾ കിട്ടുന്നില്ല, അപ്പോൾ ഇവളെ ഇനിയിപ്പോൾ എന്താണെങ്കിലും പറ്റില്ല എന്നിട്ട് പറയുമ്പോൾ എന്താണ് നിനക്ക് മറന്നു പോയോ ചോദിക്കും. എന്താ പേര് എന്ന് പറയുമ്പോൾ നമ്മുടെ കാർത്തിക് പറയില്ല.
ജയശങ്കറിന് പേര് പറഞ്ഞു കൊടുക്കില്ല. അപ്പം പറയും എന്താ അവന്റെ അടുത്തെല്ലാം വിളിച്ച് പറയണോ? അപ്പോൾ ഇവൾ പറയും ഒരു ഫോൺ നമ്പർ ഉണ്ടെന്ന് കരുതിയിട്ട് അവന്റെ പേര് നീ മറന്നില്ലേ നിന്റെ. അപ്പോൾ നമ്മുടെ മധുശ്രീ നശിച്ച കള്ളുകൂടി കാരണം ഇതെല്ലാം മറന്നും പോയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മധുശ്രീ ഇങ്ങനെ ആലോചിക്കുകയാണ് ചെയ്യണത്. നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, എനിക്ക് പറ്റില്ല, നീ ഇത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവർ വാക്ക് തർക്കമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എന്താണെങ്കിലും ഇന്ന് ഇതിൽ വിഷം കലർത്തിയേ പറ്റുള്ളൂ പറഞ്ഞിട്ട് എന്താണെങ്കിലും പോലീസുകാർ അവിടെ എത്താറായിട്ടുണ്ട് കാർത്തികനെ കാണാനായിട്ട്. തിരഞ്ഞ് എത്തണമല്ലോ. ഹർഷന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്ക് ഹർഷന്റെ അല്ല ജയശങ്കറിന്റെ വരുന്നത് തന്നെ. അപ്പോഴാണ് നമ്മളുടെ ഇവൻ വരും. ആരെ അതിനകത്തേക്ക് പപ്പിമോളും സത്യമോളും കൂടെ നമ്മളുടെ എന്റെ അമ്മ തന്നതാ ഡ്രസ്സ്, ഇത് നമുക്ക് പോയി മാറ്റിയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. മുകളിൽ പോയി മാറ്റാൻ പറയുമ്പോൾ ഇതെന്തിനാണ് ഈ ഡ്രസ്സ് ഇടുന്നത്? അപ്പോൾ രാഘവക്കുറുപ്പിന്റെ അടുത്ത് സത്യമ്മേന്റെ അടുത്ത് പറയും അവർ പോയി മാറ്റിക്കോട്ടോ, ഈ വേറെ ഡ്രസ്സുകളൊന്നും ഇല്ലേന്ന് പറഞ്ഞിട്ട് കളിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയാം കുട്ടികളുടെ മനസ്സിൽ നീ വേറെ ഒന്നും ഇതാക്കണ്ട, അവർ മാറ്റിക്കോട്ടെ, പോയി ഡ്രസ്സ് മാറ്റിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ ശരി പോയി മാറ്റിയിട്ട് പറഞ്ഞു പപ്പിയും സത്യം കൂടെ മുകളിലേക്ക് ഡ്രസ്സ് മാറ്റാൻ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സത്യമ്മ എന്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ എന്താണ് ശ്യാം അങ്ങനെ ഒരിക്കലും ചോദിക്കുന്നവർ വിചാരിച്ചിട്ടില്ല. എന്താണ് ശ്യാം ഇങ്ങനെ ചോദിക്കും, എന്താ സത്യാമ്മേ ഒരു മരുമകളും വിഷ്ണുവേട്ടൻ ഒരു മോളെ കൂട്ടിയിട്ട് വന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണോ സത്യാമ്മയ്ക്ക് എന്റെ കുഞ്ഞേച്ചനോട് ഇത്ര ഇത് അത് പറഞ്ഞിട്ട് പറയണ ചെയ്യുന്നത്. പുറത്തൊരു ആൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, അവളവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ശാലിനെ കുറ്റപ്പെടുത്തിയിട്ടാണ് സത്യം പറയുന്നത്. അവളവിടെ ഇരുന്നോട്ടെ, അവളെ ആരും ഇപ്പോൾ ക്ഷണിച്ചിട്ടില്ലല്ലോ എന്നുകൊണ്ട് പറയുമ്പോഴാണ് ശ്യാം അങ്ങനെ കയർക്കുന്നത്. ശ്യാം അങ്ങനെ കയർക്കുന്നുള്ളത് ആരും ശ്രദ്ധിച്ചിട്ടില്ല. സത്യാമ്മ ആകെ ഞെട്ടി നിൽക്കുകയാണ്, അയ്യോ ഇങ്ങനെ പറഞ്ഞോ എന്നുള്ളൊരു രീതിയിലാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പോൾ ഇനിയിപ്പോൾ നാളത്തെ എപ്പിസോഡിൽ വന്നിട്ട് നമ്മുടെ ഇനി കാർത്തികനെ ഇനി പോലീസുകാർ വന്ന് പിടിച്ചിട്ട് പോകുമോ, സത്യങ്ങൾ എല്ലാം തിരിച്ചറിയുമോ? അവൾ പുറത്ത് തന്നെയാണ്, ശാലിനി പുറത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അകത്തേക്ക് കയറിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കോംപ്രമൈസ് ആകുമോ, അതിന് ശാലിനോടാണോ പറയുക, സത്യങ്ങൾ എന്താവും എന്നുള്ളത്, അതുപോലെ മധുശ്രീ കൊടുക്കുന്ന ഈ വിഷം അതിലേക്ക് കലർത്തുമോ എന്നുള്ളതൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ അപ്കമിങ് റിവ്യൂസായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you guys.